ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഋണമോചനം, കടങ്ങളെക്കുറിച്ച് ഒരുപാട് പേര് ആവലാതി പറയുകയുണ്ടായി, വിളിക്കണുണ്ട്, വാട്സാപ്പിലൊക്കെ വോയിസ് ഇടുന്നുണ്ട്. അപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞതിൻ്റെ പ്രകാരം എന്തെങ്കിലും സാത്വികമായിട്ടുള്ള എന്തെങ്കിലും മന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറയൂ സ്വാമി എന്ന് പറഞ്ഞു. അതിന് ബദലായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഋണമോചന ഗണപതി മഹാമന്ത്രം. ഋണം എന്ന് പറഞ്ഞാൽ കടം, കടം തീരുന്നതിനുള്ള ഗണപതിയുടെ വലിയൊരു മന്ത്രമാണ്. നമ്മൾക്കറിയാം, ഗണപതി എന്ന് പേര് പേര് വരാൻ തന്നെ കാരണം ദേവഗണങ്ങളുടെ അധിപതി ആയതുകൊണ്ടാണ് ഗണപതി എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആ ഗണപതിയെ നമ്മൾ സേവിച്ചാൽ മുപ്പത്തി മുക്കോടി ദേവീദേവന്മാരുടെയും അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലായി വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അതിലൊരു തർക്കവുമില്ല. ഏതൊരു പൂജ ചെയ്യുമ്പോഴും ഗണപതിക്ക് സേവിച്ചതിന് ശേഷമേ മറ്റുള്ള ദേവീദേവന്മാർക്ക് നിവേദ്യങ്ങൾ കൊടുക്കാവൂ എന്നും കൂടെ പറയുന്നുണ്ട്. അത്രയും പ്രസക്തമാണ് ഗണപതിയുടെ മന്ത്രങ്ങളും പ്രയോഗങ്ങളുമെല്ലാം. ഇനി ഇന്നത്തെ ഈ വിഷയത്തിൽ ഇതൊരു താന്ത്രികപരമായിട്ടുള്ളൊരു ഋണമോചന മന്ത്രമാണ്. ഇതിന് ഋഷി ഛന്ദസ് ഒക്കെ ഉണ്ട്. ഇത് ചൊല്ലേണ്ടത് നമ്മൾ കാലത്താണ് ചൊല്ലേണ്ടത്. ആ കാലത്ത് ചൊല്ലിക്കഴിഞ്ഞിട്ട് ബാക്കി ഉള്ള സമയങ്ങളിലൊക്കെ നമുക്ക് മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് അഥവാ ബൈ ചാൻസ് കാലത്ത് ചൊല്ലാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് ചൊല്ലാം. അപ്പോൾ മത്സ്യമാംസാദികളൊന്നും കഴിക്കരുത്. പരമാവധി നമ്മൾ മനുഷ്യന് വിവേകമുള്ളത് കൊണ്ടാണ് മറ്റുള്ള ജീവജാലങ്ങളെ കൊന്നു തിന്നാത്തത്. മനുഷ്യൻ ബേസിക്കലി സസ്യബുക്കാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, പരമാവധി നമ്മൾ സാത്വിക ഭക്ഷണത്തിലേക്ക് തിരിയണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ മനുഷ്യ മാനുഷികപരമായിട്ടുള്ള ദൈവിക അനുഗ്രഹങ്ങൾ നമ്മൾക്ക് വന്ന് ചേരുള്ളൂ. മത്സ്യമാംസാദികൾ കഴിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. മനുഷ്യന് വിവേകമുള്ളത് കൊണ്ട്, ആ വിവേകത്തെ ഉപയോഗിക്കാത്തത് കൊണ്ട് ദൈവത്തിന് ഇഷ്ടക്കുറവുകളൊക്കെ സംഭവിക്കും. അപ്പം അതിനൊക്കെ ഒരു നിശ്ചയങ്ങളുണ്ട്. നമ്മൾ ജനിച്ച ഗോത്രത്തിൽ ആ ആചാരം എന്താണോ അത് കൊണ്ട് നടക്കാം എന്ന് വിചാരിച്ച് എല്ലാ ജീവജാലങ്ങളെയും കൊന്നു തിന്നുക എന്നല്ല, അല്ലെങ്കിൽ മദ്യം കഴിക്കുക എന്നതല്ല. അതിനൊക്കെ ഒരു ആചാര്യ സിസ്റ്റങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പൂർവികരിൽ നിന്ന് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യണം. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഗണപതിയുടെ ഈ മന്ത്രത്തിൻ്റെ അനുഷ്ടുപ് ഛന്ദസ്സും ഞാൻ പറയാം. മൃഗമുദ്ര പിടിച്ചുകൊണ്ട് സദാശിവ ഋഷി ശിരസിൽ തൊടണം. അതിനുശേഷം മൂക്കിനും നമ്മുടെ വായിക്കും ഇടയിലുള്ള സ്പേസിൽ അനുഷ്ടുപ് ഛന്ദ ഇങ്ങനെ തൊടണം. അതിനുശേഷം നമ്മുടെ നെഞ്ചത്ത് ഓം ഋണഹർത്തൃ ഗണപതി ദേവത, കടങ്ങളൊക്കെ തീർക്കുന്ന ഗണപതിയെ എന്നുള്ള സങ്കല്പത്തിൽ ഈ മന്ത്രം എഴുതിയ ആ ആചാര്യനെ ഓർമ്മിച്ചു കൊണ്ട് വേണം ഏതൊരു കാര്യവും തുടങ്ങാൻ. അതുപോലെ തന്നെ ഈ മന്ത്രങ്ങളും ധ്യാനങ്ങളൊക്കെ ചൊല്ലിയതിന് ശേഷം വീണ്ടും ഈ ഋഷിഛന്ദസ്സൊക്കെ ജപിക്കണം. ഞാൻ ധ്യാനം പറയാം. ഓം സിന്ദൂരവർണം ദ്വിഭുജം ഗണേശം ലംബോദരം പത്മദളദളേ നിവിഷ്ടം ബ്രഹ്മാദിദേവൈ പരിസേവ്യമാനം സിദ്ധൈർയുതം യുതം പ്രണമാമി ദേവം. ഓം ഗണേശഗൃണം ഛിന്ദിവരേണ്യം ഹും നമഃ ഫട്ട്. ഇതാണ് ധ്യാനവും മന്ത്രവും. ധ്യാനം മൂന്ന് പ്രാവശ്യം ചൊല്ലുക. മന്ത്രം നമ്മൾ നിത്യം എട്ടൂര് ചൊല്ലണം. എട്ടൂര് ചൊല്ലി ഒരു സാധന പോലെ നമ്മൾ മുന്നോട്ട് പോവുക. കടങ്ങളുള്ളവരുടെ കടങ്ങൾ മാത്രം പ്രാർത്ഥിക്കുക. കടങ്ങൾ തീർന്ന് സ്വസ്ഥത സമാധാനം തരണേന്ന് ഗണപതിയോട് പ്രാർത്ഥിക്കുക.
ഈ മന്ത്രത്തിന് പ്രത്യേകതയുണ്ട്. സാധാരണ ഹും ഫട്ട് എന്ന് പറയാം, പക്ഷെ ഹും നമ ഫട്ട് എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അവസാനം പറയുന്നത്. അത് തെറ്റാതെ തന്നെ ചൊല്ലണം. ഓം ഗണേശ ഋണം ചിന്തിവരേണ്യം ഹും നമ ഫട്ട് എന്ന മന്ത്രം അങ്ങനെ തന്നെ ചൊല്ലണം. ഇനി തെറ്റിയതാണോ എന്ന് സംശയിക്കേണ്ട, അതിൻ്റെ പേരിലാണ് ഞാൻ ഈ പറയണത്. എന്തായാലും നിങ്ങളുടെ കടങ്ങളൊക്കെ തീർന്ന് നിങ്ങൾക്ക് ഐശ്വര്യം വന്നു ചേരും. സാധാരണ ഗണപതി ഒറ്റക്കൊമ്പനായിരിക്കുന്ന ഗണപതിയെ ഏത്തമിട്ടുകൊണ്ട്, പതിനെട്ട് ഏത്തമിട്ടുകൊണ്ട് നമ്മൾ ഈ ക്രിയകളൊക്കെ ചെയ്യുക. നിങ്ങളുടെ കടങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പതിനെട്ട് നാരങ്ങമാല, പതിനെട്ട് നാരങ്ങകൾ കോർത്തിട്ടുള്ള ഒരു മാല ചാർത്ത, അതുപോലെ തന്നെ കറുകമാല ചേർത്ത ഒറ്റയപ്പം നിവേദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ കടങ്ങളൊക്കെ വീടും, ഒരു സംശയം വേണ്ട. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒട്ടനവ അനവധി അറിവുകളിൽ നിന്ന് ഏതൊരു സാധാരണക്കാരനും അവരുടെ ദുരിതങ്ങൾ മാറ്റാൻ ചെയ്യാവും കഴിയുന്ന മന്ത്രങ്ങളാണ് ഞാൻ എൻ്റെ ഓരോ എപ്പിസോഡിലും ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. വലിയ വലിയ ക്രിയകളൊന്നും ചെയ്യാൻ പ്രാപ്തരല്ല സാധാരണക്കാരൻ. അതുകൊണ്ട് സാധാരണക്കാരന് ഒരു വലിയൊരു ഹോമവും യാഗമൊക്കെ ചെയ്തതിൻ്റെ തുല്യമായിട്ടുള്ള ഒരു മാന്ത്രികങ്ങളാണ് ഞാൻ എൻ്റെ എപ്പിസോഡിലൊക്കെ പ്രതിപാദിക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ, ആ സ്നേഹം നിങ്ങൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടുമഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.